എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ കലാഭവൻ മണി സേവന സമിതിയിലെ സംസ്ഥാന ഭാരവാഹികളാണ്. ഇത് സംസ്ഥാന സെക്രട്ടറി ശ്രീമാൻ രാജേഷ് തിരുമേനി, സംസ്ഥാന വനിതാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റ് രജനി, സുമ, അതുപോലെ തന്നെ കലാകാരിയും അതിനോടൊപ്പം തന്നെ കല സാംസ്കാരിക പ്രവർത്തകയാണ്. ഞങ്ങളിന്ന് ഈ ഒരു പത്രമാധ്യമ സുഹൃത്തുക്കളെ ഇന്ന് വിളിച്ചു കൂട്ടിയത് മലയാളത്തിന്റെ എക്കാലത്തും നാടൻപാട്ടിലും അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക പരിപാടികളിലൊക്കെ നമ്മളോടൊപ്പം ചേർന്ന് നിന്ന നമ്മുടെ മണിച്ചേട്ടന്റെ ഒൻപതാം ചരമവാർഷികത്തോടനുബന്ധിച്ചിട്ടുള്ള പ്രസ് മീറ്റിംഗാണ്. ഈ തവണ തിരുവനന്തപുരത്ത് ഭാരത് ഭവനിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഒമ്പതാം വാർഷിക പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്താണ് കലാഭവൻ മണി സേവന സമിതി അദ്ദേഹത്തിന്റെ ജന്മദിന പരിപാടികളിൽ എല്ലാ വർഷവും നടത്തി വരുന്നത് പോലെ സമൂഹ വിഭാഗവും അതിനോടൊപ്പം തന്നെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തി. അതിന് മാധ്യമ പ്രവർത്തകരുടെയും അതുപോലെ തന്നെ പൊതുജനങ്ങളുടെയും വളരെ സപ്പോർട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിക്കും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളും കലാപരിപാടികളും ഒക്കെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ അതിനോടൊപ്പം തന്നെ നിരവധി വ്യക്തി മുദ്ര പതിപ്പിച്ച പല വ്യക്തിത്വങ്ങളെയും ആദരിക്കുന്ന ഈ ചടങ്ങിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. അതുപോലെ തന്നെ പൊതുജനങ്ങളെ ഈ അദ്ദേഹത്തിന്റെ ഒമ്പതാം ചരമവാർഷിക പരിപാടി അറിയിക്കുന്നതിന് കൂടിയാണ് നിങ്ങളെ ഞങ്ങൾ ഈ ഒരു പത്ര മാധ്യമ സുഹൃത്തുക്കളെല്ലാവരെയും ഞങ്ങൾ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.